ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ടൗക്കാൻ ടൂക്കാൻ എന്ന കൊക്കിനെ പറ്റിയാണ്. ടൂക്കാൻ എന്ന കൊക്കിനെ പ്രധാനമായും കണ്ടുവരുന്നത് മധ്യ അമേരിക്കയും തെക്കേ അമേരിക്കയും ഉൾപ്പെടെയുള്ള വനപ്രദേശങ്ങളിലാണ്. റാംഫെസ്റ്റിയുടെ കുടുംബത്തിലാണ് ഈ കൊക്കുകൾ ഉൾപ്പെടുന്നത്. ഇവയുടെ വംശങ്ങളിൽ തന്നെ ഏകദേശം നാൽപ്പതിൽ അധികം ഇനങ്ങൾ ഉണ്ട്. സാധാരണയായി അറിയപ്പെടുന്നത് ചോക്കോ ടൗക്കാൻ എന്നാണ്. ഈ കൊക്കുകളെ വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നത് അവയുടെ കൊക്ക് തന്നെയാണ്. വളരെ വലിയതും നിറവൈവിധ്യം ഉള്ളതുമായ ഇവയുടെ കൊക്കിന് അവയുടെ ശരീരത്തിൻ്റെ മൂന്നിൽ ഒരു ഭാഗം വരെ നീളമുണ്ടായിരിക്കും. ഇവയുടെ ശരീരത്തിന് കറുപ്പ്, വെള്ള, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് നിറങ്ങളുള്ള തൂവലാണ് ഉണ്ടായിരിക്കുക. ഇത്തരം കൊക്കുകളുടെ കണ്ണിന് അടുത്തായി തെളിച്ചമുള്ള നീലയോ പച്ചയോ നിറം കാണാനായി സാധിക്കും. അവയുടെ കൊക്ക് ഇത്രയും വലിപ്പമേറിയവ ആയിരുന്നാലും കെരാറ്റിനും വായുവും ചേർന്ന കൊക്കിളുകൾ കൊണ്ട് ഉണ്ടായിട്ടുള്ളത് ആണ്. ഇങ്ങനെ നിർമ്മിതമായ ഈ കൊക്കുകൾ ഉപയോഗിച്ച് ഇവ ഇരയെ പിടിക്കുന്നതിനും ചൂട് നിയന്ത്രിക്കാനും ഇവയ്ക്ക് സഹായകമാകുന്നുണ്ട്. ടൂക്കാൻ കൊക്കുകൾ സർവ്വഭോജികളാണ്. പ്രധാനമായും പഴങ്ങൾ, ചെറുപക്ഷികൾ, മുട്ടകൾ, കീടങ്ങൾ, പാമ്പിൻ കുഞ്ഞുങ്ങൾ എന്നിവയെ ഇവ ഭക്ഷിക്കാറുണ്ട്. സാധാരണയായി ഇവ ചെറു കൂട്ടങ്ങളായിട്ടാണ് ജീവിക്കാറ്. ഈ പക്ഷികൾക്ക് പറക്കാൻ കഴിവുണ്ടെങ്കിലും ഇവയുടെ ഭാരമേറിയ കൊക്ക് കാരണം ചെറിയ ദൂരങ്ങൾ മാത്രമേ പറക്കാറുള്ളൂ. മരക്കൊമ്പുകളിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടി നീങ്ങുന്നതാണ് പതിവ്. ടൂക്കാൻ കൊക്കുകൾ മരങ്ങളിലെ പൊത്തുകളിലാണ് കൂട് ഉണ്ടാക്കുന്നത്. രണ്ട് മുതൽ നാല് മുട്ടകൾ വരെ ഇടാറുണ്ട്. ഈ ടൂക്കാൻ കൊക്കുകളിൽ ഇരുവർക്കും, അതായത് ആൺകൊക്കിനും പെൺകൊക്കിനും കുഞ്ഞുങ്ങൾ വിരിയിക്കുന്നതിലും അവയുടെ വളർത്തലിലും പങ്കുവഹിക്കാറുണ്ട്. ടൂക്കാൻ കൊക്കുകളുടെ ഈ വലിയ കൊക്ക് മൂലം ലോകത്തിലെ ഏറ്റവും തിരിച്ചറിയാൻ എളുപ്പമുള്ള പക്ഷികളിൽ ഒന്നാണ് ഇവ. പരിസ്ഥിതിയിൽ വിത്തുകൾ പരത്തുന്നതിൽ ഇവ പ്രധാന പങ്ക് വഹിക്കുന്നു.
വന്യജീവിതത്തിൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വർഷം വരെ ഇവ ജീവിക്കാറുണ്ട്. സംരക്ഷണാവസ്ഥയിൽ ഇരുപത് വർഷം വരെ ജീവിക്കാൻ ഇവയ്ക്ക് സാധിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Subscribe, like, share.